ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇതെല്ലാം വെച്ചിട്ട് ഒരു വെളുത്ത കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഉരുളക്കിഴങ്ങ്, 2 കഷ്ണം കുമ്പളങ്ങ, 2 സവാള, 1 കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കുറച്ച് വേപ്പില, ഇതെല്ലാം കൂടി നമ്മൾ കട്ട് ചെയ്ത് അടുപ്പത്ത് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയാനും മടിക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിതെല്ലാം കൂടി കട്ട് ചെയ്ത് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഇത് നമുക്ക് തേങ്ങാപ്പാലിലാണ് റെഡിയാക്കേണ്ടത്. കറിയിൽ ചേർത്ത് കൊടുക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ള കുറച്ച് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ റെഡിയാക്കാൻ അരമുറിയില്ല, അരമുറിയുടെ പകുതി തേങ്ങയാണ് ചിരണ്ടി വെച്ചേക്കണത്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് അരച്ച് അതിൻ്റെ പാലാണ് നമുക്ക് വേണ്ടത്. നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് അരിച്ചതിൻ്റെ പാല് എടുക്കണം. ഒന്നുകൂടെ തുറന്ന് ഇളക്കി നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നമ്മുടെ കറിയിലെ വെള്ളം കുറച്ച് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇച്ചിരി ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കേട്ടോ. നല്ലോണം ഇളക്കാം. നമ്മുടെ ജീരകത്തിൻ്റെയും ഗരം മസാലയുടെ ഒക്കെ തേങ്ങാപ്പാലിലൊക്കെ കിടക്കൊണ്ട് നല്ല സ്മെല്ല് തന്നെയാണ് വരുന്നത്. നമ്മുടെ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കറിയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടും. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും അപ്പം, ഇടിയപ്പം, പുട്ട്, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കാം. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒരു പ്രാവശ്യം അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് എല്ലാവരും സപ്പോർട്ട് നിൽക്കണേ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Bye, thank you.